എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഒരു കല്യാണ വ്ളോഗാണ്. അപ്പോൾ കല്യാണം ആരുടെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ, പാലക്കാടൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും രോഹിണി, അവളുടെ കല്യാണമാണ്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗുരുവായൂരായിരുന്നു നമ്മുടെ താലികെട്ട് ഉണ്ടായിരുന്നത്.
താലികെട്ട് ഗുരുവായൂരായിരുന്നു. ഞങ്ങൾ എത്തുന്നതിനേക്കാൾ അത്രയും തിരക്കായിരുന്നു കേട്ടോ. ജസ്റ്റ് ഇത് കഴിഞ്ഞേ ഉള്ളൂ.
താലികെട്ട് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ കേട്ടോ. ആ നേരത്താണ് ഞങ്ങൾ എത്തുന്നത്.
എത്തുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഴക്കേ നടയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കാൻ ആൾക്കാർ നടക്കാതെ ഇങ്ങനെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ചെക്കനെയും പെണ്ണിനെയും കണ്ടുപിടിച്ച്.
നമ്മൾ ചെല്ലുമ്പോൾ തന്നെ
കാരണം നല്ല മുഹൂർത്തമായതുകൊണ്ട് തന്നെ എന്താ കുറേ കല്യാണങ്ങളുണ്ടായിരുന്നു കേട്ടോ അന്ന്.
അത്യാവശ്യം കൊടിമരത്തിൻ്റെ ചുവട്ടിൽ തന്നെ അവരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ചെക്കൻ്റെ അമ്മ, ബന്ധുക്കൾ, രോഹിണിയുടെ ബന്ധുക്കൾ. അപ്പം ഞങ്ങൾ ചെന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു. പിന്നെ ഒപ്പം ഉണ്ടായിരുന്നവരും ജിസ്മിയും അവൾ അവളുടെ ഫോട്ടോസ് ഇതിൽ നിന്നൊക്കെ ഫോട്ടോസ് എടുത്തായിരുന്നു കേട്ടോ.
അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മാരേജാണ്. നമ്മൾ ഫോട്ടോഗ്രാഫറിനെ അങ്ങനെ ഏൽപ്പിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഫോണിലും കാര്യങ്ങളൊക്കെയാണ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് അവരുടെ ഫോട്ടോസും അതൊക്കെ നമ്മൾ എടുത്തിരുന്നു.
അപ്പം അതിൻ്റെ ഇടയിൽ ഇന്ദു വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഞാൻ കൊടുത്തതാണ്.
ഞങ്ങളെ
അത് കഴിഞ്ഞ്
പിന്നെന്താണ്,
ഔട്ടാക്കിയിട്ട്
പിന്നെ സ്പോട്ടിൽ തന്നെ വിവാഹ
ഞങ്ങളുടെ ഒരു ഫോട്ടോ ഷൂട്ടായിരുന്നു.
അല്ല, നമ്മളെ ഔട്ടാക്കിയില്ലേ?
രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ. സ്പോട്ടിൽ തന്നെയാണ്.
ശരിയല്ല.
അപ്പോൾ അവിടെ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ആധാർ, I D card, മറ്റു കാര്യങ്ങൾ, പിന്നെ രണ്ട് സംഭവങ്ങൾ,
ഇതാണ് കുട്ടിയുടെ മാമനാണിത്. അല്ല, പെണ്ണിന്റെ പെണ്ണിന്റെ ആങ്ങളെയാണ്. ഇത്രയും ചെറുപ്പക്കാരനായ ചെക്കനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
സാക്ഷികൾ
സാക്ഷികൾ
അത്രയേ വേണ്ടൂ.
വേണ്ടു.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ അമ്മോട് സംസാരിക്കുന്ന വീഡിയോയും കാര്യങ്ങളും ഇങ്ങനെ കൈപിടിച്ച് സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാനങ്ങനെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങളിങ്ങനെ ബാക്കിൽ നടക്കണു, ഞാൻ അനന്തുമാമനും. പിന്നെ മുമ്പിൽ ദാ അമ്മയും ജിസ്മീനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുമണി ആയിട്ടുള്ള നടത്തായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ പിന്നെ എന്താണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്,
ട്രാവലർ
ആ ബസ് ട്രാവലർ.
ഫിനിക്സിൻ്റെ വണ്ടിയായിരുന്നു കേട്ടോ. അപ്പം
ഒരുവിധം നമ്മുടെ കൈപ്പറമ്പും എടക്കളത്തൂർ ആ ഭാഗത്തെ കല്യാണത്തിനൊക്കെ നമ്മുടെ ഫിനിക്സിൻ്റെ വണ്ടിയായിരിക്കും കേട്ടോ ഉണ്ടാവുക.
അപ്പം അത്രയധികം ആൾക്കാരൊന്നുമില്ല. അതാ ഇത് രോഹിണിയുടെ അച്ഛൻ, പിന്നെ എല്ലാവരും അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. ഇതാണ് രോഹിണിയുടെ അനിയൻ.
കേട്ടിട്ടില്ല.
അങ്ങനെ അതാ ജിസ്മി ഉണ്ട്, പിന്നെ ഞാനുണ്ട്, അവളുടെ കൂടെ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പം ചെക്കനും പെണ്ണൊക്കെ ബൈക്കിലായിരുന്നു കേട്ടോ. ചെക്കൻ ബൈക്കിലാണ് വന്നത്. സിമ്പിൾ കല്യാണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചെക്കൻ ബൈക്കിലാണ് വന്നത്, ബുള്ളറ്റിലാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളതെടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങനെ ബുള്ളറ്റിൽ വന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകണ നേരത്തുള്ള ഇതാണ്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ
ഹലോ ഹലോ ഹലോ.
ഇവിടെ വന്ന് ഇറങ്ങി അങ്ങനെ കുറച്ച് വഴി നടക്കാനുണ്ട്.
നടക്കും.
അപ്പോൾ അങ്ങനെ അത് നമ്മൾ അവിടെ നിന്ന് വീടിൻ്റെ അവിടെ ആ വഴിയിലേക്ക് അത്ര ഇങ്ങോട്ട് ട്രാവലർ അങ്ങോട്ട് പോവില്ല.
വോയിസ് ഡബ് ചെയ്യാ.
ഞാനവിടെ ചെന്നപ്പോൾ രോഹിണിയുടെ അനിയൻ ഭയങ്കര കൂട്ടായിട്ടാണ് എന്നോട്.
ചെക്കൻ്റെ കൂളിംഗ് ഗ്ലാസ് ആയിരുന്നല്ലോ.
അവനെ വീട്ടിലൊക്കെ വരാൻ നിന്നതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു അവനോട് പിന്നെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങണ നേരത്ത് അവനുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ അത് കാരണം അവന് എന്തായാലും കാര്യമായിട്ട് ഞാനുണ്ട് കാര്യമായിട്ട് ഞാനുണ്ട് എന്നിട്ട് എൻ്റെ മടിയിൽ വന്ന് കിടക്കായിരുന്നു കേട്ടോ.
അപ്പോൾ ഭയങ്കരമായിട്ട് കൂട്ടായിട്ടാ ഞങ്ങൾ വിളിക്കുകയൊക്കെ ചെയ്തു. വീടെത്തും മുമ്പ് വീട്ടിലെത്തി എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഭയങ്കര കൂട്ടായിരുന്നു.
പിന്നെ അവിടെ രോഹിണിയുടെ അച്ചോളുണ്ടായിരുന്നു. അച്ചോളും നല്ല കൂട്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങോട്ട് കയറ്റാനായിട്ട് കേട്ടോ. അപ്പം അവനെ വിളിച്ചിട്ട് നാണായിട്ട്
അവന് ഭയങ്കര നാണായിരുന്നു. നമ്മുടെ ഒറിജിനൽ ഓഡിയോയില് എല്ലാവരും കൂടി അളിയനെ പിടിച്ച് കയറ്റി കയറ്റി
നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അളിയൻ പോണില്ല. അങ്ങനെ അളിയൻ പോവാതെ ഇപ്പോൾ ചേച്ചിയുടെ മോനാണ് പോയിട്ട് കൈപിടി. അവനെ വിളിച്ചപ്പോൾ അവൻ ഈ ഇല്ലില്ല എന്നിട്ട് നാണം വന്നിട്ട് അവൻ അങ്ങോട്ട് മാറി നിന്നു.
കണ്ട
അപ്പം അങ്ങനെ നമ്മുടെ നന്ദുവാണ് ആരുടെ കയ്യാ പിടിക്കണ്ടേന്ന് ചോദിച്ചിട്ട് നിൽക്കായിരുന്നു. അവർക്കറിയില്ല കുട്ടികളെ. അപ്പം അങ്ങനെ നല്ല നല്ലൊരു വൈബൊക്കെയുള്ള കല്യാണമായിരുന്നു. അധികം ആളുകളൊന്നും ഇല്ലെങ്കിലും
അത് കാരണമാണ് കേട്ടോ ഇത്ര വൈബ്. കാരണം നമ്മളെ ഗ്യാങ്ങാണല്ലോ, അപ്പം നമ്മളങ്ങട് വൈബാക്കി.
അപ്പോൾ ഒരു നല്ലൊരു ഞാനും അനന്തും ജിസ്മിയും പിന്നെ അവിടെയുള്ള പിള്ളേർ നന്ദും മീനുട്ടിയും
കണ്ട ഞങ്ങളിവിടെ വട്ടം കൂടിയിരുന്ന് സംസാരവും കിടത്തവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇൻസ്റ്റ I D കൊടുക്കണു, ഫോളോ ചെയ്യണു, നമ്പർ മേടിക്കുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ആയിട്ടിട്ടാ. ഞാൻ ആദിശയും പിന്നെ അഭിനവും എല്ലാവരും കൂടെ അങ്ങോട്ട് ഇതാക്കി കെടുത്തായി.
ഇത്രയും നല്ല വൈബുള്ള കണ്ടില്ലേ, കൊറേ കഴിഞ്ഞപ്പോ പിന്നെ കെടുത്തായിട്ടാ.
എല്ലാവരും കിടന്നു.
ഒരാൾ
ഒരാൾ കിടന്ന് ഉറങ്ങി, അനന്ത് കിടന്ന് ഉറങ്ങി.
ഉറങ്ങണ പോലെ അഭിനയാണ്. ബാക്കി എല്ലാം നമ്മ കേൾക്കുന്നുണ്ട് കേട്ടോ നമ്മളെന്താ പറയണെന്നൊക്കെ. ഇതാ കണ്ട നമ്മുടെ എന്താ നമ്മളെ അളിയന്നാണ് നമ്മുടെ ചെക്കനെ
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ചെക്കനെ വിളിക്കാറ്.
പറയണ്ടായിരുന്നത്.
എന്റെ പേരെന്തായിരുന്നു?
അപ്പൊ അവൻ അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടത്തിയായിരുന്നു.
നന്ദു.
അമ്മ ഇങ്ങനെ കൈമാറ്റി വന്ന കൈമാറ്റി ഇങ്ങനെ കിടത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ.
ഒറിജിനൽ പേര് എനിക്ക് ഓർമ്മയില്ല.
അമ്മേനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ കുറേ നേരം അതപ്പോഴേക്ക് നമ്മുടെ പ്രിൻസ് അവനെ ഞാൻ വന്നപ്പോൾ തൊട്ട് ഞങ്ങൾ വിളിക്കാൻ തുടങ്ങിയത്.
അത് കഴിഞ്ഞപ്പോ നമ്മുടെ അടുത്ത താരം വന്നു.
അപ്പം അവൻ വന്നിട്ടുണ്ടായിരുന്നു. വരുന്നില്ല ഇറങ്ങണില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ് പോലീസ് പിടിക്കാനൊക്കെ.
ലിപ്സ്റ്റിക് ഉണ്ട്.
ലാസ്റ്റ് അവനും വന്നു. അങ്ങനെ
പിന്നെ ഈസ്റ്റർ ആയതുകൊണ്ട് അവിടുത്തെ പരിപാടിയൊക്കെ കാണാൻ ചെക്കന്മാരുടെ കൂടെ പോയേക്കായിരുന്നു അത്രേ.
ഇതെന്താണ് കുതിരയാ?
അപ്പം
അങ്ങനെ അവസാനം നമുക്ക് പോകാനുള്ള വണ്ടി എത്തി.
വന്നു. അങ്ങനെ നമ്മൾ കാറിൽ വന്നു. അപ്പോൾ കാറിൽ നമ്മളങ്ങനെ തിരിച്ചു പോന്നു.
പൈസയോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു കല്യാണ വ്ളോഗ്.
അപ്പം നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നല്ല ഫുള്ളായിട്ട് വീഡിയോ കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, എന്നാലും ഉള്ള കുറച്ച്
കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കുളം എന്തെങ്ങനെയായി എന്നറിയോ? ഇവിടുത്തെ കളിമണ്ണ്
കളിമണ്ണൊക്കെ എടുത്തിട്ട് അവിടെ പാത്രം അവിടെ ഇങ്ങനെ കുഴികളായിപ്പോയി.
എടുത്തിട്ടിട്ട് അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു ഇവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം കുറേ സ്ഥലത്ത്
ഇങ്ങനെ പലതരത്തിലുള്ള കുഴികളാണ്, എന്തെങ്കിലുമൊക്കെ വീണ് അപകടം പറ്റാനുള്ള സാധ്യത.
കണ്ടങ്ങനെ അവർ ഉണ്ടയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ട നമ്മൾ നമ്മുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മൾ എടുത്ത മനോഹരമായ ഫോട്ടോസും കൂടെ കണ്ടിട്ട് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ആവുകയാണ്. Thanks for watching.
അപ്പോൾ ബൈ.